പത്തനംതിട്ട ഇപ്പം കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാ മണ്ഡലങ്ങളിലും LDFിനെതിരെ ജനവികാരമുണ്ട്. അത് തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. പിന്നെ എനിക്കെതിരെ നിൽക്കുന്ന ശ്രീ ആന്റോ ആന്റണിക്കെതിരെ കഴിഞ്ഞ 15 വർഷം അദ്ദേഹം അവിടെ MP ആയിട്ടും അവിടെ ഒന്നും ചെയ്യാത്തതിൻ്റെ ഒരു ജനവികാരവുമുണ്ട്. ഇത് രണ്ടും പത്തനംതിട്ടയിൽ വലിയ ഫാക്ടറാണ്. ഇത് കാരണമാണ് ഞാൻ പറയുന്നത് ഇതിൽ ഏറ്റവും മോശം പ്രകടനം ആരായിരിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാര്യം രണ്ടുപേർക്കുമെതിരെ വലിയ ജനവികാരമാണ്. അത് കാരണം തീർച്ചയായിട്ടും ഈ പത്തനംതിട്ട പുതിയൊരു മണ്ഡലമാണ്. 2009 തൊട്ടാണ് ഈ മണ്ഡലം ഉണ്ടായത്. ആ മണ്ഡലത്തിൻ്റെ ഏറ്റവും വലിയ വിജയമാണ് ഞാൻ പറയുന്നത്.
പക്ഷേ ആ ആന്റോ ആന്റണി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ ആന്റണി പറയുന്നു.
anto antony തന്നെ ഇപ്പം ഇത് രാഷ്ട്രീയ ചർച്ചയുടെ സമയമല്ല. കാര്യം 2-3 ദിവസമായിട്ട് ശ്രീ anto antony ഒരു പരാജിതൻ്റെ ഭാഷയിലാണ് സംസാരിക്കുന്നത്. അദ്ദേഹം EVMിനെ കുറ്റം പറയുന്നു, കള്ളന്മാരെ കുറിച്ച് പറയുന്നു. 2-3 ദിവസമായിട്ട് അദ്ദേഹം പരാജയം മുന്നിൽ കണ്ട് ഇന്ന് തന്നെ എക്സ്ക്യൂസുകൾ തേടിക്കഴിഞ്ഞ് ഇപ്പം എക്സ്ക്യൂസുകളാണ് അദ്ദേഹം പറയുന്നത്. സാധാരണ തെരഞ്ഞെടുപ്പ് തോറ്റു കഴിയുമ്പോഴാണ് ഇതൊക്കെ പറയുന്നത്. ഇത് തോക്കുന്നതിന് മുമ്പേ ഇപ്പം ഇതാണ് തുടങ്ങിയത്. അതായത് അദ്ദേഹം പരാജയം സമ്മതിച്ച് കഴിഞ്ഞു. ഇനി നമുക്കതിനെക്കുറിച്ച് ഇനി റിസൾട്ട് വരാൻ കാത്തിരിക്കേണ്ട സമയമേ ഉള്ളൂ.
താങ്കൾ തോൽക്കണമെന്നാണ് പിതാവ് പറഞ്ഞത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.